നിങ്ങൾ സെൻറ്ററുകൾ തിരിച്ചുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യൂ, അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും, അതനുസരിച്ച് നമുക്കൊരു തീരുമാനത്തിലോട്ട് എത്താം എന്നുള്ള രീതിയിൽ തന്നെയാണ് സുപ്രീം കോടതി NTAയോട് സെൻറ്ററുകൾ തിരിച്ചുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ സെൻറ്ററുകൾ തിരിച്ചുള്ള റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ആ ഡാറ്റകളൊക്കെ അനലൈസ് ചെയ്തപ്പം പല മീഡിയകളിലും ഇത്തരം ഡാറ്റകളെക്കുറിച്ചുള്ള ഒരുപാട് അനാലിസിസ് കാര്യങ്ങൾ നടന്നു. അങ്ങനെ നമുക്ക് വ്യക്തമായി കഴിഞ്ഞ കാര്യമെന്ന് പറയുന്നത് അതിനകത്ത് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അത് വന്നിരിക്കുന്നത് സിക്കാർ, അതുപോലെ രാജ്കോട്ട്, കോട്ടയം, നാമക്കൽ എന്നീ പറയുന്ന സെൻറ്ററുകളിൽ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലൊക്കെയാണ്. സോ എന്തുകൊണ്ടായിരിക്കും ഇവിടങ്ങളിൽ ഇത്തരം ഒരു വലിയ റിസൾട്ട് വന്നത് എന്ന് നോക്കുമ്പം ഇതിനകത്ത് കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് തന്നെയാണ് ഈ സെൻറ്ററുകളിലെല്ലാം. ഇവിടങ്ങളിലൊക്കെ ചില സ്ഥലങ്ങളിൽ അതിനെ കോച്ചിങ് ഹബ്ബ് എന്ന് തന്നെ നമുക്ക് വിളിക്കാവുന്നതാണ്. കാരണം വലിയ രീതിയിലുള്ള ധാരാളം കോച്ചിങ് സെൻറ്റേഴ്സും അവർക്കിടയിലുള്ള മത്സരവുമെല്ലാം ആ റിസൾട്ടിനെ, ആ ഒരു റാങ്ക് ഇൻഫ്ലേഷനിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമായി മനസ്സിലാക്കാവുന്ന ഒരു കാര്യം. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു 4 സെൻറ്ററുകളിലോട്ട് വരുമ്പം അങ്ങനെ സംഭവിച്ചെങ്കിൽ നേരെ തിരിച്ച് നമ്മൾ പേപ്പർ ലീക്ക് ആരോപിക്കപ്പെട്ടിരുന്ന പാറ്റ്നയിലും ഹസാരി ബാഗിലും വിചാരിച്ച രീതിയിലുള്ള റിസൾട്ട് വന്നിട്ടില്ല, വലിയ രീതിയിലുള്ള റാങ്ക് ഇൻഫ്ലേഷൻ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. സോ ഈ കാര്യങ്ങൾ നോക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത് സുപ്രീം കോടതിയിൽ നാളെ ആ ഒരു റീനീറ്റിലോട്ടുള്ള പോസിബിലിറ്റി കുറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ സാധ്യതകൾ ഇല്ലാതായിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. എന്നിരുന്നാലും എന്തായാലും thanks for watching.